അല്ലേ? നമ്മൾ മനുഷ്യനെ പുറകോട്ടാണ് ഇവർ നടത്തുന്നത്, മനസ്സിലായി? നമ്മുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് കരിങ്കല്ല്, കളിമണ്ണ്, paper, paint, plaster of Paris, cement, ഓട്, ചെമ്പ്, പിച്ചള, അലൂമിനിയം, സ്വർണം, വെള്ളി, ഇരുമ്പ്, മരക്കട്ട ഒക്കെ കൊണ്ട് ഉണ്ടാക്കി വെച്ച രൂപങ്ങളോട് പ്രാർത്ഥിക്കാനാണ് എല്ലാ മതങ്ങളും പറയണത്, മനസ്സിലായി? അപ്പോൾ അതൊന്നും തലക്ക് വെളിവുള്ളവരാണെങ്കിൽ അതൊന്നും അവർക്ക് വോട്ട് ചെയ്യൂല. കാരണം കാര്യങ്ങൾ അറിയാത്ത ആൾക്കാർ അവർക്ക് ചിലപ്പോൾ വോട്ട് ചെയ്തേക്കാം. കാരണം അതാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ത്യ മതേതര രാജ്യമാണ്, മതരാജ്യമല്ല. ഇന്ത്യ മതേതര രാജ്യമാണ്. അപ്പോൾ ആ മതേതരത്വമല്ല, ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇസ്ലാമികളും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന നാടാണിത്. അവർ തന്നെ അങ്ങനെ തന്നെ ജീവിക്കണമെന്നാണ്, മനസ്സിലായത്. ഹിന്ദുത്വ ഭരണം വന്നാലൊന്നും ഇവിടെ ഒന്നും മനുഷ്യനൊന്നും ഒരു മോചനം ഉണ്ടാകാൻ പോകുന്നില്ല.
അപ്പൊ ഏത് ഭരണ
മനുഷ്യനെ ലോകരാജ്യങ്ങളെടുത്ത് വെച്ച് പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യ ഏറ്റവും പിറകിലാണ്, പിന്നോട്ടാണ് നടത്തുന്നത്. മതങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു രാജ്യവും രക്ഷപ്പെട്ട ചരിത്രമെന്ന് പറഞ്ഞു തരാമോ?
ഇല്ല ഇല്ല.
ഇല്ല.
അപ്പൊ ഏത് ഭരണഘടന, ഇനിയിപ്പോ ഏത് പാർട്ടി ഭരണമെന്നാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്?
ഏത് പാർട്ടി നിലനിർത്തും ഇവിടെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന, അംബേദ്കർ ഉണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ ആ മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ടുള്ള ഭരണമാണ് ഇവിടെ വരേണ്ടത്. അല്ലാണ്ട് ഹിന്ദുത്വ ഭരണമോ അല്ല ഇസ്ലാം ഭരണമോ ക്രിസ്ത്യൻ ഭരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും മതങ്ങൾ ഭരിക്കുന്ന ഭരണമോ അല്ല ഇവിടെ വേണ്ടത്. എല്ലാം മതക്കാരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കേണ്ട ഭരണമാണ് ഇവിടെ വരേണ്ടത്. BJP അധികാരത്തിൽ വരൂല, വരില്ല,
വരില്ല. കാരണം.
വരില്ല.
ഇപ്പൊ നാഷണൽ മീഡിയാസ്
എക്സിറ്റ് പോൾ പറഞ്ഞല്ലോ, എക്സിറ്റ് പോൾ പറഞ്ഞൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല.
ഇല്ല ഇല്ല.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും ഭൂരിപക്ഷം ഉണ്ടാവില്ല, ആ ഒരു അവസ്ഥയിലൊക്കെ ഉണ്ടാകും. ഇപ്പം ഇന്ത്യയിലെ ഇപ്പം ഇവർ വീണ്ടും അധികാരത്തിൽ വന്നാൽ ഹിന്ദുത്വ അജണ്ടയുടെ ഭാഗമായിട്ട് ഹിന്ദുത്വ നടപ്പിലാക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ ഹിന്ദുത്വ ഭരണം കൊണ്ടൊന്നും ഇവിടെ രാജ്യം രക്ഷപ്പെടാനൊന്നും പോണില്ല. നമ്മൾ അരിഭക്ഷണം കഴിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, ഹിന്ദുത്വ ഭരണം വന്നാലൊന്നും ഇവിടെ അതൊന്നും ഉണ്ടാവില്ല. മനുഷ്യർ സുഖമായി അവന് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം ഇതൊക്കെയാണ് വേണ്ടത്. അല്ലാണ്ട് ഹിന്ദുത്വ കുറേ കരിങ്കല്ലിനോടും കളിമണ്ണിനോടൊക്കെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് നമ്മളോടൊക്കെ പറയുന്നത്. കരിങ്കല്ലിനോടും കളിമണ്ണിനോടും പ്രാർത്ഥിച്ചാൽ ഇവിടെ മനുഷ്യനെന്താ നേട്ടമുള്ളത്? ഒരു നേട്ടം ഉണ്ടാവില്ല. ഇത്ര നാൾ ഇപ്പം നമുക്ക് ഇത്ര നാൾ വരെ ഈ രാജ്യം ഭരിച്ചു പോകുന്നത് ഈ ഇന്ത്യ രാജ്യം മുഴുവൻ ഭരിച്ച കോൺഗ്രസ്സാണ്. അവരുടെ ചെയ്തികൾ കൊണ്ട് അവരെന്നെ ഇല്ലാണ്ടായി. ഇപ്പം ഇവരെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അമ്പലം പണിതാലെല്ലാം നടന്നതെന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് BJP അധികാരത്തിൽ വന്നേക്കുന്നത്. അത് ജനങ്ങൾ തിരിച്ചറിയും. ഒരു സൈക്ലിംഗ് ജനങ്ങൾ തിരിച്ചറിയും. തിരിച്ചറിയുമ്പോൾ ഓട്ടോമാറ്റിക് അവർ ജനങ്ങൾ പുറത്തേക്ക് കളയും. ഇപ്പം തന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ അതിൻ്റെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. വോട്ടിങ്ങിലൊക്കെ അതിൻ്റെ മാറ്റം ഉണ്ടാവും.
ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പുറത്തുള്ള ഇത് വരണമെന്നാണ് ചേട്ടൻ ആഗ്രഹിക്കുന്നത്.
ഞാനൊക്കെ അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകളാണ്. കാരണം ഇവിടെ ജീവിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് അവന് മാന്യമായി ജീവിക്കാനും അവന് തൊഴിലുണ്ടാവാനും വിദ്യാഭ്യാസം നടപ്പിലാക്കാനൊക്കെയുള്ള അത്തരത്തിലുള്ള ഒരു ഭരണമാണ് ഇവിടെ വരേണ്ടത്.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിൽ അകലം കുറയ്ക്കുന്ന സമത്വസുന്ദരമായ ഭരണം.
ആ അകലം കുറയണം, ആ അകലം കുറയണം, അതാണ് ഇവിടെ വരേണ്ടത്. പക്ഷേ നാട് ഭരിച്ച് കോൺഗ്രസ് കുട്ടിച്ചോറാക്കി. ഇപ്പം വേറൊരു അതുപോലെ തന്നെ വേറെ പാർട്ടിയുടെ കയ്യിലൊക്കെ ഇന്ന് എത്തപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്.